തൊട്ടടുത്ത് കിടക്കുന്നവർ എന്തേ മിണ്ടാത്തത് മിണ്ടൂല മിണ്ടൂലബി പറഞ്ഞ വാക്കാണ് ലായസ്തയോല ഈ യുദ്ധം നിർത്തണേ എന്ന് ഒരാൾ പോലും പറയൂല കേട്ടോ അത് നിങ്ങൾ പ്രതീക്ഷിക്കണ്ട സ്വാഭാ ഒരാറബികളും അതിനെ കുറിച്ച് ചർച്ച ചെയ്യുക പോലുമില്ല പേടിക്കേണ്ട അന്നും പറയൂല ഏയ് അവരൊക്കെ പറയൂ നിങ്ങൾ പ്രതീക്ഷിക്കുക വേണ്ട എന്ന് പറയാൻ ൂലുണ്ടോ ഉണ്ടെന്ന് പറയും പറഞ്ഞിട്ട് ഒരാളുണ്ടാവൂല ഹബീബായ തങ്ങൾ പറഞ്ഞത് സംഭവിക്കണ്ടേ ഹബീബേ സംഭവിച്ചല്ലേ പറ്റുള്ളൂ നമ്മളിപ്പോ വിഷമിച്ചൊരു കാര്യമുണ്ടോ ഇതൊക്കെ അള്ളാഹുവിന്റെ ഒരു തീരുമാനമാണ് അള്ളാഹുവിന്റെ തീരുമാനമാണ് സ്വർഗത്തിലേക്കൊക്കെ കുഞ്ഞുമക്കളെ വേണ്ടേ സ്വർഗത്തിൽ നല്ല നല്ല ഭക്ഷണ തളികളുമായി പാനപാത്രങ്ങളുമായി കുഞ്ഞുമക്കളൊക്കെ ഇങ്ങനെ നമ്മളെ കറങ്ങിക്കറങ്ങി നമ്മളെ വരവേൽക്കുന്നാണ് വരവേൽക്കുമെന്നാണ് പരിശുദ്ധമായ ഹദീസ് പരിശോധിച്ച് നോക്കിയാലേ അള്ളാൻ റസൂൽ സല്ല അലൈഹി സ്വലമ തങ്ങള് പറയാത്തൊന്നുമില്ല ബീവേ ഈ കുട്ടികളൊക്കെ കൊല ചെയ്യപ്പെടുന്ന വിഷയത്തെ കുറിച്ച് നിങ്ങളൊക്കെ പറഞ്ഞിട്ടുള്ളത് എന്താ ഇസ്ലാമിക യുദ്ധ ഉടമ്പടി എന്തെന്നറിയോ അതാദ്യം പഠിക്കുക ആദ്യം പഠിക്ക് ഇസ്ലാമിന്റെ യുദ്ധ ഉടമ്പടി എന്താ നബിയുനാ റസൂലുള്ളാഹി തങ്ങള് പല യുദ്ധത്തിലും പങ്കാളിയായിട്ടുണ്ട് സഹാബാക്കളും പല യുദ്ധങ്ങളിൽ പങ്കാളിയായിട്ടുണ്ട് സാക്ഷ്യം വഹിച്ചിട്ടുണ്ട് പക്ഷേ ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തന്റെ യോദ്ധാക്കളെ നിർത്തിയിട്ട് ഹബീബായ അബീബായ തങ്ങളൊരു ഉഗ്രപ്രഭാഷണം നടത്താറുണ്ട് നമ്മുടെ ശത്രുക്കൾ ജൂതരാകട്ടെ നസ്രാണികളാകട്ടെ ഫാസിസ്റ്റ് നാസിസ്റ്റ് ദുർഭൂത ദുർഗുണ സവർണ സവർഗ പ്രതിലോമ പിന്തിരിപ്പൻ ശക്തികൾ ആരുമായാലും ലാ അവരുടെ വൃദ്ധന്മാരെയോ വൃദ്ധകളെയോ പെൺമക്കളെയോ പെണ്ണുങ്ങളെയോ സ്ത്രീകളെയോ കുഞ്ഞുമക്കളെയോ നിങ്ങൾ കൊന്നുപോകരുത് കേട്ടോ റസൂലുള്ളാഹി ഇസ്ലാമിന്റെ യുദ്ധ പഠിക്കൂ പഠിപ്പിച്ചതാണ് ഉടമ്പടിന്റെ യുദ്ധ ഉടമ്പടി അള്ളാൻസു സഹാബാക്കളെത്തി ഒരു കുഞ്ഞിനെ കൊന്നുപോകരുത് ഒരു വയസ്സനെ നിങ്ങൾ തൊട്ടുപോകരുത് ولا تقتلوا عابدا في محرابه ولا راهبا في صومعته

എന്താ ഈ വാക്ക് ഈ പ്രവാചകനാണോ തീവ്രവാദി ഈ സമുദായമാണോ തീവ്രവാദി സഹാബാക്കൾക്ക് എന്താ കൊന്നുടായിരുന്നു ജൂതന്മാരെ ഇബാദത്ത് ചെയ്യുന്ന ആരാധിക്കുന്ന ഒരു പുരുഷനെയും കൊല്ലരുത് അത് ക്രിസ്ത്യാനി ആകട്ടെ അത് ജൂതനാകട്ടെ ആരും ആകട്ടെ കൊല്ലം പാടില്ല അവൻ ആരാധിക്കുന്നവനാണ് അവനെ കൊല്ലരുത് വാക്കാണ് ീർന്നില്ലാത്ത ആയുധമില്ലാതെ നിന്റെ മുന്നിലേക്ക് പാഞ്ഞു വരുന്ന ചെറുപ്പക്കാരൻ നിന്റെ വിരോധിയായിരിക്കാം ഏ സഹാപത്തെ അവരെ നിങ്ങൾ തൊട്ടുപോകരുത് കൊന്നുകളയരുത് കേട്ടോ ആയുധമില്ലാതെ നിരായുധനായി സഹാബാക്കളുടെ മുന്നിലേക്ക് അടുത്തു വരുന്ന ഒരു ഒരു അവരെ ആദരവായ ഹബീബായ ഷഫിയായ വി ഇതൊക്കെ ഇതൊക്കെ ചെറിയ കാര്യമാണ് ഇത് യുദ്ധ ഉടമ്പടി ഇസ്ലാമിന്റെ യുദ്ധ ഉടമ്പടി എന്നിട്ട് ഇസ്ലാമിനെ കുറ്റം പറയാണ് അല്ലേ ഇസ്ലാമിന്റെ യുദ്ധ ഉടമ്പടിയാണ് ഇത് തീർന്നില്ല അലൈഹി ില്ല തങ്ങൾ പറയുകയാ മൃതദേഹങ്ങൾ നിങ്ങൾ വികൃതമാക്കരുത് കേട്ടോ പരുക്കുപറ്റി കിടക്കുന്നവരെ നിങ്ങൾ കൊല്ലരുത് കേട്ടോ ഗുരുതരമായി പരിക്ക് പറ്റിയാംഗളത്തിൽ കിടക്കുന്ന ആ യുദ്ധക്കളത്തിൽ കിടക്കുന്ന ഒരു വ്യക്തിയെ നിങ്ങൾ കണ്ടാൽ സഹാബ അവനെ കൊല്ലരുതേ അവന്റെ കഥ കഴിക്കരുതേ ഇനി യുദ്ധത്തിൽ ചത്തുപോയ ഒരു മൃതശരീരത്തെ നിങ്ങൾ അപമാനിക്കരുതേ നബിയുനാ റസൂലുള്ളാഹി ഇത് ഫലസ്തീനിൽ ഒരു ജൂതൻ ചത്തു കിടക്കുന്നു ഒരു ഒരു ഫലസ്തീനിയ അദ്ദേഹത്തിന്റെ നെഞ്ചിൽ ഇങ്ങനെ ചവിട്ടുന്നു ഉടനെ മറ്റൊരു ഫലസ്തീനി പാടില്ല കാലെടുത്ത് മാറ്റുന്നു വീഡിയോ കണ്ട ഒരു ജൂതനാണ് അവനെ കൊല്ലം മറ്റു കൊല്ലാൻ പെടിവെക്കാൻ വന്നവനാണ് ആ വെടി വെടിയേറ്റ് അവനെ അവനെ കൊന്നിട്ട് അവനാ ദേഷ്യം കൊണ്ട് ഒരു ഒരു ഫലസ്തീൻ ബാലൻ ചവിട്ടുന്നു ഉടനെ തന്നെ മറ്റൊരാൾ കാലെടുത്ത് മാറ്റുന്നു ഏയ് അങ്ങനെ ചെയ്യാൻ പാടില്ല മൃതദേഹത്തോട് ആദരവ് കാണിക്കുന്നുണ്ടവര് അറിയോ ഇതിന് ബിധങ്ങള് പറഞ്ഞ വാക്കാണ് ശേഷം ഒന്നാം ഖലീഫ മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു അധികാരമേറ്റപ്പോൾ ബൈത്തുൽ മുഖദ്ദസിന്റെ മുന്നിൽ കൊണ്ടുപോയി ഈ യുദ്ധ ഉടമ്പടി ഒന്നുകൂടി പുതുക്കി കൊടുത്തു നബി തങ്ങൾ പറഞ്ഞതൊക്കെ ഓർമ്മയുണ്ടല്ലോ ഇസ്ലാമിന്റെ ഉടമ്പടി ഇതാണ് നിങ്ങൾ ഇതനുസരിച്ച് വേണം പ്രവർത്തിക്കാൻ അള്ളാന്റെ റസൂൽ പറഞ്ഞതിനെതിരായിട്ട് നിങ്ങൾ ആരും ഒന്നും പ്രവർത്തിക്കാൻ പാടില്ല കേട്ടോ അന്നെ ഇഹൂദിയ അത്ത തിനബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം ബിശാതിൻ മസ്മൂം ഒരു അള്ളാന്റെ റസൂലിന്റെ അരികിലേക്ക് ഒരു മാംസത്തിൽ വിഷം കലർത്തിയിട്ട് കലർത്തിയിട്ടിതങ്ങളെ കൊല ചെയ്യാൻ ഹബീബായ തങ്ങളുടെ അരികിലേക്ക് കടന്നു വരുമ്പോ അള്ളാന്റെ റസൂൽ അത് വാങ്ങി കഴിച്ചു കൊണ്ടിരിക്കുമ്പോൾ സ്പർശിച്ച പാടെ ജിബിരിയിൽ വന്ന് തട്ടി മാറ്റിയെങ്കിൽ ഓർക്കണേ ആ ജൂതപ്പെണ് വകവരുത്താൻ ചെയ്ത പണിയായിരുന്നു അത് ഉടനെ മനസ്സിലാക്കി മണത്തറിഞ്ഞ ശാപത്ത് കൊല്ലാൻ വന്ന ഈ മുടിക്ക് മാറ്റി നിർത്തിയിട്ട് മഹാനായ ഫാറൂഖ് കിടന്ന അള്ളടുത്ത് ഊരി പിടിച്ചിട്ട് നബി തങ്ങളോട് ചോദിക്കുകയാസൂലെ ഇവളെ ഞങ്ങളെ ഞങ്ങളെറക്കട്ടെ നബിയേ قال رسول الله الله صلى عليه وسلم لا കൊല്ലാൻ വന്ന ഒരു പെണ് നബിയെ കൊല്ലാൻ വന്ന ജൂത പെണ്ണിനെ ഇസ്ലാം പറഞ്ഞ് അവരോട് കാണിച്ച നീതി യുദ്ധ ഉടമ്പടി ഇതായിരുന്നു നമ്മളിപ്പാരി തീവ്രവാദി സ്വന്തം നാടിന് വേണ്ടിയിട്ട് നിലനിൽക്കാൻ ചെറുത്ത് നിൽക്കുന്നവൻ തീവ്രവാദി അവനെയൊക്കെ കൊന്നൊടിച്ചിട്ട് അവിടുത്തെ പെട്രോൾ എടുക്കാൻ നിൽക്കുന്നവൻ ഈ നാട്ടിൻ്റെ മിതവാദി നല്ല ലോകം നമ്മൾ പിറന്നു വീണ മണ്ണനെ നമ്മളെ ഇവിടുന്ന് ഓടിച്ചിട്ട് തീവ്രവാദി നമ്മളൊക്കെ തീവ്രവാദി ഇതെല്ലേ നമ്മൾ ആലോചിച്ചു എന്തായി തീവ്രവാദത്തിന്റെ അർത്ഥം എന്ന് പോലും പറഞ്ഞു സമാധാനത്തിന്റെ കാക്ഷകളാണ് നമ്മൾ നമ്മൾ ആരെങ്കിലും ഇങ്ങനെ വെറുതെ കൊന്നോ ആരെങ്കിലും അടിച്ചു കൊന്നോ ആരെങ്കിലും ഇഷ്ടം വെച്ച് തലക്കടിച്ചു കൊന്നോ ആരെങ്കിലും വിഷം കൊടുത്തു കൊന്നോന്നോ ആരെങ്കിലും എവിടെയെങ്കിലും ബോംബ് വെച്ചോ ബോംബ് വെച്ചോ ഒക്കെ ഞങ്ങളാണെന്ന് പരസ്യമായിട്ട് ഓരോരുത്തർ പ്രഖ്യാപിച്ചല്ലോ എന്നിട്ട് എന്നിട്ടെന്തോ ആരെങ്കിലും എന്തേലും കേസ് എടുത്തോ മുസ്ലിങ്ങൾ എന്തെങ്കിലും ആരെങ്കിലും ആക്ഷേപിച്ച ഉടനെ ഭയങ്കരമായ കേസ് മറ്റുള്ളവർ എത്രയോ ആക്ഷേപിക്കുന്നു വല്ല കേസുണ്ടോ ഇല്ല ഇല്ല ഒരു കേസും ഇല്ല ഒരു കേസും ഇല്ല അപ്പം നമ്മളെ ഒരു തീവ്രവാദികളാക്കി മാറ്റി ഇതാണ് നമ്മുടെ പരീക്ഷണം മുസ്ലിം മുസ്ലിം നീ നിന്റെ നിന്റെ ഇതിൽ നിനക്ക് സഹിക്കാൻ പറ്റുമോ അതോ നീ അൻസഹിക്കബിൾ ആണോ ഇത് പറ്റൂല എന്ന് നീ പറയുവോ ഇല്ലയോ എന്ന് അറിയാൻ നല്ല ചെയ്യുന്ന പണിയാണ് ഇത് ഇതാണ് പരീക്ഷണ അലിഫുല احسب الناس ان يتركوا ان يقولوا امنا وهم لا يفتنون പറഞ്ഞ വാക്ക് എത്ര വലിയ വാക്കാണ് ഒന്ന് ആലോചിച്ച് നോക്കി ഖുറാൻ പഠിക്കും സുഹൃത്തുക്കളെ കുറാൻ പഠിക്കും നമുക്കിനൊക്കെ പരിഹാരം ഉണ്ടാവും എല്ലാം ഈ യുദ്ധത്തിനെ കുറിച്ചോ അല്ലെങ്കിൽ ഫലസ്തീനെ കുറിച്ചോ അല്ലെങ്കിൽ ഇസ്രായേലിനെ കുറിച്ചോ ഒന്നും എം പി വാർഡ് മെമ്പറോ ഒന്നും അല്ല സംസാരിക്കണം അവർക്കങ്ങൊന്നു പറഞ്ഞുകൂടാ അവർക്കൊന്ന് പറഞ്ഞാ അബീബ് അവർക്കൊക്കെ എന്താ പറയുക അവർക്കെങ്ങനെ നമ്മളെ ഐക്യദാറ്റം പ്രേക്ക് ആവശ്യം അവർ അങ്ങനെയാണ് ഇവരാണ് കാണിക്കുന്നത് ശരിയല്ല ഈ കുഞ്ഞുങ്ങളെ കൊല്ലം ഇതൊക്കെ അവർക്കറിയോ യഥാർത്ഥ ചരിത്രം അറിയോ അത് ഖുറാൻ പഠിക്കണോ ഖുറാനിലേക്ക് വാ അവിടെ നടക്കുന്ന സംഭവം ഖുറാനിലുണ്ട് ഞാൻ പറഞ്ഞരാ ഖുറാനുണ്ടല്ലോ അദീതിൽ ഉണ്ടല്ലോ അപ്പൊ നമ്മൾ എം ബി എടുത്ത് വന്നിട്ടിപ്പോ ഹദീത് പഠിക്കുക ഹബീബ് എന്ന് പറയാൻ പറ്റുമോ അല്ലേ ഖുറാൻ്റെ രണ്ടായിരത്തോ ഹബീബ് എന്ന് പറയാൻ പറ്റുമോ ഖുറാൻ ഉണ്ടല്ലോ സംഭവം പഠിച്ച പണ്ഡിതന്മാരാണ് ഫലസ്തീൻ എന്താന്ന് പറയേണ്ടത് ഫലസ്തീനെ കുറിച്ച് പറയേണ്ടത് ഖുറാൻ പഠിച്ച പണ്ഡിതന്മാരാണ് അല്ലാതെ കുറിച്ച് ആർക്കറിയാം പ്രേമേന്ദ്രൻ എം ബി എ വിളിച്ചു കഴിഞ്ഞാൽ ഫലസ്തീന്റെ മഹത്വം എന്ന് അറിയാം ഒരു അധികം ചോദിച്ചിട്ട് പറയട്ടെ പ്രസംഗിക്കാൻ എല്ലാവരും സംബന്ധിച്ചു പറയും കൊരിക്കുന്ന എല്ലാവരും പറയും ശശി തരൂരും പറയും എല്ലാവരും പറയും ശങ്കോട്ടിയോടും തിരിഞ്ഞു പോകുന്നേ ഉള്ളൂ സംഭവം എല്ലാവരും പറയാ എല്ലാരും ഉണ്ടാവും സംഭവം എല്ലാവരും പറയും പക്ഷേ ആയ വിഷയം ഖുർആൻ ഖുറാനാണ് അതുകൊണ്ട് ഖുർആൻ പഠിച്ചെങ്കിൽ ഇതൊക്കെ മനസ്സിലാക്കാൻ പറ്റുള്ളൂ നമ്മൾ ഈ യുദ്ധം കുഞ്ഞു മക്കളൊക്കെ മരിക്കുന്നു എന്നൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് വലിയ വിഷമമാണ് നമുക്ക് വലിയ വിഷമവും പ്രയാസം ഉണ്ടാവും പക്ഷെ ആ കുഞ്ഞു മക്കളുടെ ഒക്കെ അവസ്ഥ എന്താന്ന് പിന്നീട് നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടോ നമ്മളൊക്കെ ആലോചിച്ചു പോകണം ആ മരിച്ച കൂട്ടത്തിൽ നമ്മളോട് ഉണ്ടായിരുന്നെങ്കിൽ ഈ മുസീബത്തിൽ നിന്ന് രക്ഷപ്പെടാമായിരുന്നല്ലോ ഫ്രീ ആയിട്ട് സ്വർഗത്തിക്കാറല്ലോ എത്ര എളുപ്പമുള്ളവരോട് നമ്മളെന്ത് സഹിക്കണം സ്വർഗത്തിൽ പോകണമെങ്കിൽ ഈ ബോംബ് വന്ന് അവരുടെ ശരീരത്തിലേക്ക് വീഴുന്ന ഈ ഗസൈലുള്ള മക്കൾ ഫിലസ്തീനിലെ മക്കൾ ഒരൊറ്റ തുള്ളി രക്തം ആദ്യം ചീറ്റുന്നതോടുകൂടി മുഴുവൻ പാവവും പുറത്തു ഔലത്തുറത്തി ആദ്യത്തെ ഒരു തുള്ളി രക്തം രക്തം അതോടി പാവം മുഴുവനും പുറത്തു പിന്നത്തെ ഓരോ തുള്ളി രക്തത്തിനും പദവി അവിടെ കൂടിക്കൊണ്ടിരിക്കുകയാണ് സുഹദാക്കൾ ആരെന്ന് പഠിക്കണം നമ്മുടെ വിഷയം അതല്ല ഞാൻ അങ്ങോട്ട് പോകുന്നില്ല ആരാണ് സുഹതാക്കൾ എന്ന് പഠിക്കണം വെറുതെ നമ്മൾ ഷഹീദ് ഷഹീദ് എന്ന് പറയേണ്ട കാര്യമില്ല എന്താണ് ഷഹീദ് ഷഹീദിന്റെ മാനർത്ഥം എന്താണ് അവർക്കുള്ള പദവി കൂലി എന്താണ് ആദ്യം പഠിക്കുക എന്താണ് ഷഹീദ് എന്ന് പറയുന്നത് ഇന്ത്യൻ പട്ടാളം മരിച്ചാൽ പോലും പേര് ഷഹീദ് എന്നാണ് ഹിന്ദിയിൽ അവർ ഷഹീദ് എന്നാ പറയാ പക്ഷേ ഈ ഷഹീദ് എന്ന് ലോകത്ത് മൂന്നാമത്തെ സ്ഥാനക്കാരാണ് ഷഹീദ് ഷുഹദാക്കൾ അള്ളാഹു അനുഗ്രഹിച്ചവരിൽ മൂന്നാം സ്ഥാനക്കാരാണ് അള്ളാ അനുഗ്രഹിച്ചതിൽ മൂന്നാമത്തെ പട്ടികയിലുള്ള പട്ടിക ഒന്നാമത്തെ പട്ടികയുള്ള നമ്പിയാക്കൾ രണ്ടാമതാണ് മൂന്നാമത് ശുഹദാക്കളാണ് കേട്ടോ ചെറിയ കാര്യമല്ല അത് കാര്യമല്ലാഹു പറഞ്ഞ വാക്കാണിത് അല്ലാ പറഞ്ഞ വാക്കാണ് ഇസ്ലാമിലെ മൂന്നാമത്തെ സ്ഥാനാണ് ശുഹദാക്കൾ ولا تعسبن تعسب الذين قتلوا في سبيل الله امواتا بل احياء عند ربهم يرزقون ീനിലെ പതിനോരായിരത്തി അഞ്ഞൂറ് മക്കൾ മരിച്ചിട്ടില്ല ഖുർആൻ പറയുന്ന ഫലസ്തീനിലെ പതിനോരായിരത്തി അഞ്ഞൂറ് പേര് മരിച്ചിട്ടില്ല ഖുർആനെ വിശ്വസിക്കുന്നവരാണെങ്കിൽ പറയും മരിച്ചിട്ടില്ല ഖുറൻ പറഞ്ഞാണ് احياء ൂ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ പിടഞ്ഞ് മരിച്ചവര് അള്ളാഹുവിന്റെ മാർഗത്തില് കെട്ടിടത്തിന്റെ അടിയിൽ കിടന്ന് കുടുങ്ങി മരിച്ചവര് അല്ലാഹുവിന്റെ മാർഗത്തില് ശരീരമാസകരം വെന്തു പുള്ളി മരണപ്പെട്ടു പോയവര് അവർ മരിച്ചു എന്ന് ബൽ പറയരുതേം അടുക്കൽ അവർ വിഭവങ്ങൾ കേട്ടോ ജീവിച്ചിരിക്കുന്നവരെ ഭക്ഷിക്കു മരിച്ചു കിടക്കുന്നവൻ പറഞ്ഞ തിന്നൂലോ അള്ളാഹ് മതി അല്ലാക്ക് അവർ മരിച്ചിട്ടില്ല അവർ ജീവിച്ചിരിക്കുന്നവരാണെന്ന് അള്ളാക്ക് പറഞ്ഞാൽ മതി എന്ന് അല്ലാക്ക് പറഞ്ഞാൽ മതി പക്ഷെ അള്ളാഹ അതുകൊണ്ട് നിർത്തിയില്ലല്ലോ ഇന്താ റബിയും എന്നോട് അള്ള ചേർത്ത് പറഞ്ഞു അവർ മരിച്ചിട്ടില്ല ജീവിച്ചിരിക്കുന്നവരാണ് എന്ന് അള്ളാക്ക് പറഞ്ഞു നിർത്താം പക്ഷെ അള്ളാഹ അങ്ങനെ നിർത്തിയില്ല ഇന്റെ റബ്ബിൻ സ്വർഗത്തില നല്ല പൊളിച്ച് ഷവർമ ഷവായ നല്ല കാട കോഴി തിന്നുകൊണ്ടിരിക്കുകയാണെന്നാ പറയുന്ന അള്ളാഹ അപ്പൊ അതിന്റെ അർത്ഥം എന്താ മരിച്ചിട്ടില്ലേ ആ ബീവേ മന്നാനി അല്ലേ നിങ്ങളെ പോലെ ആ ായില്ലേ ഇതേപോലെ ആള് ഉഷാറാവണമെന്നാണ് അള്ളാഹുദ്ദേഹത്തിന്റെ വണ്ണം കുറച്ച് കുറച്ചു കൊടുക്കട്ടെ ആ ഇത്ര ദുബർ അബ്ബേ നാളെ എങ്ങാണ് നിങ്ങൾ സ്ലിം ആയാൽ രക്ഷപ്പെട്ടില്ലേ അല്ല രക്ഷപ്പെട്ടില്ലേ ആളെ സ്ലിം ആയി പോയാൽ പറഞ്ഞില്ലേ പറയാതെ പോയിട്ടില്ല മഹിദി എന്ന് പറയുന്ന വ്യക്തി എന്റെ കുടുംബത്തിൽപ്പെട്ട വ്യക്തിയാണ് എൻ്റെ ഫാത്തിമയുടെ പരമ്പരയിൽപ്പെട്ട വ്യക്തിയാണ് മഹിദി എന്ന് പറയുന്നയാൾ പറയുന്ന ഒരു പേരല്ല മഹിദി എന്ന് പറയുന്ന ഒരു പേരല്ല എന്നാണ് പറയാ عليكم بسنتي وسنة خلفاء الراشدين المهديين ഴി കാട്ടി തരുന്ന ആളാണ് വഴി വഴിത്താരയിലൂടെ കൈക്ക് പിടിച്ചു കൊണ്ടുപോകുന്ന വ്യക്തിയാണ് അങ്ങനെയുള്ളവരെ നിങ്ങൾ പിൻപറ്റണേ അതെന്റെ സഹാപാക്കളാണ് എൻ്റെ ഹബീബായ തങ്ങൾ പറഞ്ഞെങ്കിൽ അങ്ങനെ വഴി കാട്ടിയാണ് ഈ മഹിതി എന്ന് പറയുന്ന ഒരു വ്യക്തി അദ്ദേഹത്തിന്റെ നെറ്റിത്തടം വിശാലമായതാ കേവലം ഒരു നീളമുള്ള മൂക്കുള്ള മനുഷ്യനാണ് കേട്ടോ എന്റെ കുടുംബത്തിൽ നിന്നാണ് അദ്ദേഹം ജനിക്കുന്നത് എന്റെ പേരിനോടും എന്റെ പിതാവിന്റെ പേരിനോടും അദ്ദേഹത്തിന്റെ പേരിന് സാദൃശ്യമുണ്ട് കേട്ടോ എന്താണ് ആ പേരെന്നറിയോ അദ്ദേഹത്തിന്റെ പേര് മുഹമ്മദ് പേര് പേര് എന്താ മുഹമ്മദ് അലവിയിൽ ഫാത്തിമയിൽ ഇതാണ് മഹദീമാരുടെ പേര് മഹിദീ മഹിദീ എന്നുള്ള പേരല്ല അതൊരു വഴികാട്ടിയാണെന്നാണ് അതിന്റെ അർത്ഥം മഹദീമാസെ ഡമാസ്ജിന്റെ സമയത്താണ് ഇമാമത്ത് നിൽക്കുമ്പോഴാണ് ബഹുമാനപ്പെട്ടു വസ്സലാമിനെ അലൈഹിന്റെ മുകളിൽ കൊണ്ടെത്തിക്കുന്നത് ആ ചിരകിൽ കയറി മിനാരത്തിന്റെ മുകളിലേക്ക് വരുമ്പോ അവിടെ ഒരു കോണി സ്ഥാപിച്ചിട്ടുണ്ട് ഇപ്പോഴും അത് സ്ഥാപിച്ചിട്ടുണ്ടെന്നാണ് പറയപ്പെടുന്നത് അതിലൂടെ മഹാനായ ഈസ് നബി അലൈഹി അസലാം താഴേക്ക് ഇറങ്ങി വരുമത്രേ ആ സമയത്ത് കൊടുക്കപ്പെട്ടിരിക്കുന്ന സമയം ഇറങ്ങി വരുമ്പോ ഇമാതി പറയുകയാണ് അങ്ങ് ഇമാമ നിൽക്കണേ അങ്ങ് ഇമാമത്തിന് നേതൃത്വം വഹിക്കണേ അലിസ്ലാത്തു വസ്സലാം പറയും ഇല്ല ഇല്ല ഒരിക്കലും ഞാൻ ഇമാമത്ത് നിൽക്കുകയില്ല ഐ പ്രവാചകന്റെ ഒരു പ്രവാചകനാണ് ആദരമായ തങ്ങൾ ഈ ലോകത്ത് വന്നതോടുകൂടി ഈ പ്രവാചകന്റെ ഈ ശരീരത്തോടു കൂടി അവസാനിക്കുകയാണ് ഇനി ഒരു പുതിയ ശരീരത്തിന് ഉടലെടുക്കുകയില്ല തുടക്കം കുറിക്കപ്പെടുകയില്ല മഹാനായി ഈസനബി വന്നാലും അത് മുഹമ്മദ് നബി തങ്ങളുടെ ശരീരത്തിനെ പിൻപറ്റിയേ മതിയാവോ അതുകൊണ്ട് ഈസനബി മഹദിയോട് ഇമാറയുകയാ നിങ്ങൾ അങ്ങ് ഇമാമത്ത് നിൽക്കണേ ഞാൻ അങ്ങയുടെ പുറകിൽ നിന്ന് നമസ്കരിച്ചു കൊള്ളാൽ മിന്റെ പുറകിൽ നിന്ന് മഹാനായ മഹാനായി ഈസനബി അലൈസലത്ത് വസ്സലാ നമസ്കരിക്കും അവിടെ വെച്ചാണ് അധികാരം കൈമാറുന്ന പിടിച്ചോ ഈസാനബി അലൈഹി സ്വലാത്തു വസ്സലാമിന് വരുമ്പോൾ ഏഴു വർഷം ഈ ദുനിയാവിൽ താമസിക്കുമ്പോൾ അവർക്ക് ജീവിക്കാൻ അവർക്കുള്ള സംവിധാനങ്ങൾ വഴി ഒരുക്കാനാണ് മഹദീമാം വരുന്നത് അഞ്ചു വർഷമെന്നും ഏഴു വർഷമെന്നും ഒമ്പത് വർഷമൊന്നും ഉണ്ട് ഇവിടെ ജീവിക്കും ദുനിയവില് വഴി ഒരുക്കി കൊടുക്കും ദജ്ജാലിനെ കൊല്ലുന്നത് ദജ്ജാലിനെ അതാണ് നമ്മൾ ചർച്ച ചെയ്യണം ആർക്കിപ്പോ ദജ്ജാലിനെ ചർച്ച ചെയ്യുന്നുണ്ട് ഇത് കിയാമത്തിനാൽ അടയാളത്തിൽ വരുന്ന സംഭവങ്ങളാണ് ഇതൊക്കെ ദജ്ജാലിനെ നമ്മൾ ചർച്ച ചെയ്യണം ആരും ചർച്ച ചെയ്യാറില്ല അതുകൊണ്ടാണ് എന്നോട് കാവൽ തേടുന്ന എന്തിനാ അത് കാവൽ തരുന്നോ നിസ്കാരത്തിൽ എന്തിനാ കാവൽ തരുന്നറിയോ എന്തിനാ കാവൽ തരുന്നറിയോ അതാണ് ഇസ്ലാമിന്റെ വേഷം ധരിച്ചിട്ട് മുനാഫിക്കളായ മുനാഫിക്കത്തുകളായ ആണും പെണ്ണുങ്ങളും ഈ ദുനിയാവിൽ കോലം കെട്ടി ജീവിക്കുന്ന ഒരു കാലം വരുമെന്ന് അബീബായ തങ്ങൾ പറഞ്ഞുവെങ്കിൽ ആ മുനാഫിക്കങ്ങളായ കാബഡ്യത്തിൻ്റെ വേഷത്തിന്റെ ഉടമകളായ നാമധാരികളായ മുസ്ലിം സമുദായമുണ്ടല്ലോ ദജ്ജാലിന്റെ വരവോടുകൂടി അവർ മദീനയിലേക്ക് ഒളിച്ചു നിക്കുമത്രേ മദീനയിലേക്ക് അവർ കേറും ചാടി കയറും ഒളിച്ചു കാണാൻ മൂന്ന് സ്ഥലത്ത് വരൂല മക്കയിലും മദീനയിലും ബൈത്തുൽ മുഖദ്ദസിലും വരൂല അപ്പൊ പിടുത്തത്തിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി മുനാഫിക്കിങ്ങളായ മുസ്ലിമീങ്ങൾ മുനാഫിക്കിങ്ങായ മുസ്ലിമീങ്ങൾ വേണ്ടി കണ്ണുനീരൊരുക്കും ജീവിതത്തെ ജമാഅത്ത് ഓതിട്ടില്ല ജമാഅത്സ്കാരത്തിൽ പങ്കൂലിയുടെ മസിൽ പവർ പവർക്ക ഐക്യർച്ചില് ഇപ്പൊമാസിന്റെ കൂട്ടത്തിൽ മറ്റിലാണ് ഇവന്റെ ആ ഇൻഗുലാബ് വിളി കെട്ടാല് എന്തായാലും ശരി ഇനിയിപ്പോ നമ്മുടെ ഗവൺമെന്റ് ഒരു തീരുമാനം എടുക്കുന്ന ചൊളി ഡേ ഹമാസ് വേണ്ടി പോകാൻ ആളുകളെ ക്ഷണിക്കുന്നു എന്ന് ക്ഷണിക്കുന്ന ഈ പറയുന്നവരിൽ പോവോ പോവോ അങ്ങനെ അങ്ങാണോ ഒരു ഒരു റിപ്പോർട്ട് വന്നാൽ പോവോ സുഹൃത്തുക്കളെ ഇവിടെ കടന്നുലാബ് സിന്താബോ ഒക്കെ വിളിക്കും അതൊക്കെ വിളിക്കാനൊന്നും അപ്പൊ കേവലം ഈ വേഷം ധരിച്ചിട്ട് ആയിട്ട് കഴിയുന്ന മുസ്ലിംകൾ ഉണ്ടല്ലോ മുനാഫിക്കിങ്ങൾ എന്നാണ് അവരെ പറയപ്പെടുക ഇസ്ലാമിന്റെ വേഷം ധരിച്ചിട്ട് ഇതൊക്കെ ഇപ്പൊ നമ്മൾ അറിയിക്കാന്നൊക്കെ തെളിവടക്കം പറയാം പക്ഷെ ലൈവില് പറയാൻ പറ്റൂല എന്ത് ചെയ്യാൻ പറ്റൂ കുറെ കാര്യങ്ങൾ നമ്മൾ തനിച്ചറിയണ്ടേ അപ്പൊ മുനാഫിക്കിങ്ങളും മുനാഫിക്കത്തുകളുമായ ആണും പെണ്ണുങ്ങളും മദീനയിലേക്ക് അവര് പോയി ഒളിച്ചിരിക്കും മദീനയിൽ ഒളിച്ചിരിക്കും മദീന നാളും അള്ളായ പൊട്ടനാക്കിയിട്ട് ചാവാറായപ്പം ഫിത്തനയും ഫസാദും വന്നപ്പം ദജ്ജാലിന്റെ വരവ് കണ്ടപ്പം നീ ആ ദജ്ജാലിനെ പിടിച്ചിട്ട് ഓഹ് നിന്നെ പിടിക്കൂലെന്നും കരുതിട്ട് മദീനയിൽ പോയി നീ ഒളിച്ചിരിക്കാൻ പോകൂല്ലേ അള്ള പൊട്ടൻ അള്ള പൊട്ടൻ فإنها ترجف بأهلها أي إن المدينة ترجف بأهلها ثلاث رجفات فيخرج منها إلى كل منافق ومنافقة إليه أي إلى الدجال مدينة إليك ولتريكن

ഈ പേടിക്കും ഒളിച്ചിരിക്കുന്ന മുനാഫിക്കീങ്ങൾ അവിടെ നിന്ന് പുറപ്പെടും വായിലേക്കാണ് അവർ പോവുക ഉടനെ ദജ്ജാൽ അവരെ കയറി പിടിക്കുകയാണ് അങ്ങനെ മൂന്നാമത്തെ കുലുക്കത്തോടെ മദീനയുടെ ഉള്ളിൽ ഒളിച്ചിരിക്കുന്ന സകലമാന മുനാഫിക്കൈകളും അവിടെ നിന്ന് പുറപ്പെട്ടു പോകുമത്രേ അതുകൊണ്ട് ദജാല് വരുമ്പോ അവനെ പേടിച്ചിട്ട് ബൈത്തുൽ മുഖദ്ദസിലോ മദീനയിലോ മക്കയിലോ ഒളിക്കാമെന്ന് കരുതണ്ട കേട്ടോ അവിടെ നിന്ന് അള്ളാഹു നിങ്ങളെ പൊകച്ച് ചാടിക്കും കേട്ടോ ചാടിക്കാണ് ആ കളി നടക്കൂല കളിയൊന്നും അല്ല അവിടെ നടത്തൂല പുകച്ച് അടിക്കും അള്ളാഹുത്തല പോടാ തരാം നാളെ നിനക്ക് അള്ളാഹു റസൂൽ വേണ്ട ഇപ്പൊ ദജ്ജാലിനെ കണ്ടപ്പോ നീ പേടിച്ചിട്ട് മദീനയിൽ ഒളിക്കാൻ അല്ലേ അങ്ങനെ ദജ്ജാലിനെ ദജ്ജാലിനെ ദജ്ജാൽ ദജ്ജാൽ അവനെ നരകത്തിൽ തീർന്നു ആ കൊല്ലാൻ കൊല്ലാൻ സഹായിക്കും സഹായിക്കും ഇമാം അലാ ഖത്ലി എവിടെ ഇലാ ബാബിൽ ബാബിൽ ലുദ് ലുദ് എന്ന് പറയുന്ന ഇസ്രായേലിന്റെ ഒരു സ്ഥലമുണ്ട് ആ സ്ഥലമാണ് ഇന്ന് ഇസ്രായേലിന്റെ എയർപോർട്ട് ആ എയർപോർട്ടിൽ വെച്ചിട്ടാണ് ദജ്ജാലിനെ ബഹുമാനപ്പെട്ട ഈസ നബി ഈസനബി അലൈസ്ത്തു വസ്സലാം കൊല്ലുന്നത് ഈസ നബി അസർ നമസ്കാരത്തിന് ഇറങ്ങി എന്നറിയുമ്പോൾ തന്നെ യദോ കമായ ഉപ്പ് വെള്ളത്തിൽ ഈ സനബി റിയുമ്പോടിച്ചിട്ട് ഇസ്രയേലിൻ്റെ എയർപോർട്ടിൽ വെച്ചിട്ടാണ് അവനെ കത്തിൽ ചെയ്യുന്നത് അതിനെ സഹായിക്കാനും കൂടി ബഹുമാനപ്പെട്ട ഇമാം മഹദീർ ഉണ്ടാവും പിന്നെ അദ്ദേഹം ആണ് അപ്പൊ അതിന് പിന്നെ ഉത്തരവാദിത്തമാണ് അപ്പൊ അതുകൊണ്ട് അത് മഹദീമാവരും വരും എന്ന് പറഞ്ഞു നമ്മളങ്ങോട്ട് ബൈനാക്കുളി നോക്കണ്ട അതൊക്കെ ഒരു സമയാവുമ്പോൾ അള്ളാഹുത്താലത് എത്തിണ്ട സമയാകുമ്പോൾ എത്തും നമ്മളിപ്പോ അങ്ങോട്ട് നോക്കണ്ട നമ്മളിപ്പോ നമ്മൾ നന്നായി ഒന്ന് ദ്വാരക്കാൽ മതി നമ്മളിപ്പോൾ നന്നായി ദ്വാരങ്ങാൽ മതി ഇതൊന്നും കുഞ്ഞുങ്ങളെ കണ്ടിട്ടും കുഞ്ഞുങ്ങളെ മയത്തിരിക്കുന്നത് കണ്ടിട്ടും അതേപോലെ പ്രതീകാത്മക മയത്തുണ്ടാക്കി നമ്മൾ വലിയ റാലിയ ജാഥയൊക്കെ സംഘടിപ്പിച്ച് ഭയങ്കര പ്രഭാഷണമൊക്കെ നമ്മൾ നടത്തും ഒക്കെ സംഭവം ശരിയല്ലേ സംഭവം ശരി തന്നെയാണ് അല്ല ഫൈത ഉണ്ടല്ല ഫൈതയുണ്ടാ നമ്മൾ എത്ര ദൂരം കിടക്കുന്നവർ തൊട്ടടുത്ത് കിടക്കുന്നവർ എന്തേലും ഉണ്ടാത്തത്